കൃത്യസമയത്ത് പറയുകയും കൃത്യസമയത്ത് അവരവിടെ വരികയും ആ പ്രൊഫഷണൽ ജോബ് അവിടെ നടക്കുകയും നട ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എല്ലാം കൃത്യമായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം ആ ഒരു പോയിന്റിൽ. പിന്നെ അതിൽ ബാക്കി കാര്യങ്ങൾ ടൈം വെച്ച് നോക്കിയാലും എല്ലാം ഇപ്പോൾ പത്ത് ഈ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് പതിനൊന്ന് മൂന്നിന് തന്നെ ഇവിടെ ഫയർഫോഴ്സ് എത്തുകയും അത് കഴിഞ്ഞിട്ട് ജെ സി ബി വരികയും എല്ലാം സമയാസമയങ്ങളിൽ നടന്നതായിട്ട് തന്നെയാണ് മനസ്സിലാകുന്നത്.
സർക്കാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ മാനസികമായി പിന്തുണ നൽകി കൂടെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും സർക്കാർ എല്ലാവരും നമ്മുടെ അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മീറ്റിംഗ് നടന്നിരുന്ന അവസരത്തിലാണ് അറിയുന്നത്. ഞാനും ആ മീറ്റിങ്ങിൽ തന്നെയായിരുന്നു. അപ്പോൾ വാസവൻ സാറ് ഇറങ്ങി കൊടുത്ത് സാറിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഞാനും പോകുന്നത്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ എത്തി, അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇവിടെ എത്തി, ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് എത്തി. അപ്പോൾ പൂർണ്ണമായിട്ടും ഇവിടെ അതുപോലെ ഡിസ്ട്രിക്ട് ഫയർ ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു, പോലീസിൻ്റെ ഫുൾ സന്നാഹങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു സർക്കാർ സംവിധാനത്തിലുള്ള പൂർണ്ണമായ ഒരു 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 സപ്പോർട്ട് നമുക്കന്ന് അവിടെ ഉണ്ടായിരുന്നു.
സാർ പലപ്പോഴും ജീവിതത്തിലെ ഭൂരിപക്ഷ സമയങ്ങളിൽ രോഗികൾക്കൊപ്പമാണ്. സാർ ഇത്തരം ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ ഈ രോഗികളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പെൻഡിങ് ആവുന്ന അങ്ങനെയുള്ള ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമം, വേദന ഉണ്ടായിരുന്നു ഏതെങ്കിലും ഘട്ടത്തിൽ?
അല്ല, അതിൽ നമ്മൾക്ക് ഒരു ആശുപത്രിയുടെ പ്രവർത്തനം ഡിസ്റപ്റ്റഡ് ആവുകയാണ് പെട്ടെന്ന്. അപ്പോൾ അതിൽ വീണ്ടും എത്രയും വേഗം നമ്മൾ ഡിസ്റപ്റ്റഡ് ആയത് നമുക്കൊരു ഇഷ്യൂ വന്നു, ഡിസ്റപ്റ്റഡ് ആയി. പക്ഷേ അത് നമ്മൾ എത്രയും വേഗം തിരിച്ചെത്തിക്കുക എന്നുള്ളതാണ് പിന്നെ ആലോചിക്കേണ്ടത്. നമ്മളത് വേദനിച്ചിരുന്നിട്ട് കാര്യമില്ല. മുമ്പിലുള്ള പ്രശ്നം ഫേസ് ചെയ്ത് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇപ്പോൾ നടക്കേണ്ട ഒരു ദിവസം മുപ്പത് മുപ്പതോളം മേജർ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. ആ ഓപ്പറേഷനുകൾ നടത്തിയില്ലെങ്കിൽ പാവപ്പെട്ടവരുടെ ഓപ്പറേഷനുകൾ നീണ്ടുപോവാണ്. അത് എത്രയും വേഗം അത് തിരിച്ചാ ഒരു സംവിധാനത്തിലേക്ക്, അല്ലെങ്കിൽ ഇവിടെ ഓർത്തോയിൽ ആക്സിഡൻ്റ് ആയിട്ട് വരുന്നുണ്ട്, സർജറിയിൽ എമർജൻസി വരുന്നുണ്ട്, ഇവർക്ക് പ്രവർത്തനം, അവർക്ക് ആ ഒരു ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ അല്ലെ ഒരു സർക്കാർ ആശുപത്രിയുടെ സർവീസ് അത്യന്താപേക്ഷിതമായ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. അവർക്ക് വേറെങ്ങും പോകാൻ നിവൃത്തിയില്ല. അത് എത്രയും വേഗം തിരിച്ചാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ബാക്കിയൊന്നും ഇവിടെ പ്രയോറിറ്റി അല്ല.
അത് സാധ്യമായി കഴിഞ്ഞു. ഇപ്പോൾ പഴയ അവസ്ഥയേക്കാൾ കൂടുതൽ നന്നായി മെച്ചപ്പെടുത്തിക്കൊണ്ട് സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞു.
അത് ഈ ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഭൗതിക സാഹചര്യങ്ങളുമായിട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു കുതിച്ചുചാട്ടമാണ് ഭൗതിക സാഹചര്യത്തിലുണ്ടായത്. എങ്കിലും വളരെ പെട്ടെന്ന് ഇങ്ങനെ മാറ്റേണ്ടി വന്നതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ സ്ട്രീം ലൈൻ ചെയ്ത് അത് കൃത്യമായി എടുക്കേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചോളം പറഞ്ഞു കഴിഞ്ഞാൽ എയർക്രാഫ്റ്റ് ഇൻഡസ്ട്രി പോലെ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹൈ റിസ്ക് ആയിട്ടുള്ള ഹൈ പ്രിസിഷൻ വേണ്ട കൃത്യമായിട്ട് പോകേണ്ടതാണ്. അപ്പോൾ പെട്ടെന്നൊരു ബിൽഡിങ്ങിലേക്ക് മാറിയിട്ട് എപ്പോൾ പ്രവർത്തനം ഇത് പൂർണ്ണമാകുമെന്ന് ചോദിച്ചാൽ ആർക്കും പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കിതിൻ്റെ ആ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കാൻ അതിൻ്റേതായ സമയമെടുക്കും. പക്ഷേ ഒരു ഒരു ബേസിക് ക്വാളിറ്റി ഇമ്മീഡിയറ്റ്ലി നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ ഈ ഭൗതിക സാഹചര്യങ്ങളും ബാക്കി സംവിധാനങ്ങളും നമുക്കതുപോലെയുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് സെൻട്രൽ ഓക്സിജൻ ഉണ്ട്, സെൻട്രൽ സെക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ നേഴ്സിംഗ് സ്റ്റേഷന്, ഗുഡ് അവർക്കുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റികൾ, അങ്ങനെ നമുക്ക് ഒരു ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളുണ്ട്. പിന്നെ മരുന്നുകളെല്ലാം നമ്മളിവിടെ കൊണ്ടുപോയിട്ടു. അപ്പോൾ ഒരു നേഴ്സിംഗ് സ്റ്റേഷൻ പ്രോപ്പറായിട്ടൊരു അടിച്ചു കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഉള്ള ടേബിൾ വെച്ച് നേഴ്സിംഗ് സ്റ്റേഷനുകൾ സെറ്റ് ചെയ്തു. അവിടെ ഇരുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ മരുന്നുകൾ കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ടാക്കി. അപ്പോൾ കുറേ ഒരു മേക്ക് ഷിഫ്റ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അത് സ്ലോലി നമ്മളത് റെഡിയാക്കി എടുക്കുന്നതായിരിക്കും.
എന്തായാലും അപകടമുണ്ടായത് ആശങ്കയും ഉണ്ടാക്കിയെങ്കിൽ പോലും ഇപ്പോൾ ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ നടത്താൻ കഴിയുന്നു എന്നുള്ള ആത്മവിശ്വാസമാണ് സൂപ്രണ്ട് നമ്മളോടുമായി പങ്കുവയ്ക്കുന്നത്. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.
തീർച്ചയായും സനോജ്, ടി കെ ജയകുമാർ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. എന്താണ് അന്ന് സംഭവിച്ചത്? നമ്മൾ ദൃശ്യങ്ങളുടെയും ജെ സി ബി ഓപ്പറേറ്ററുടെയും അടക്കം വിവരങ്ങളും ദൃശ്യങ്ങളും ഫോൺ രേഖകളും അടക്കമുള്ള വസ്തുതകൾ നിരത്തി കൈരളി ന്യൂസ് ഈ വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ജനങ്ങളെ അറിയിച്ചിരുന്നു, ഞങ്ങൾ നൽകിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, അതുമായി ചേർത്ത് വെക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ടി കെ ജയകുമാർ പറയുന്നത്, ഈ സൂപ്രണ്ട് പറയുന്നത്. കാരണം ഒരു കാലതാമസവും ഉണ്ടായിട്ടില്ല. ഡിസാസ്റ്റർ മാനേജ് ചെയ്യാൻ അവിടെ ഉണ്ടാക്കിയ സെൽ അടക്കം, ഫയർഫോഴ്സിനെ ബന്ധപ്പെട്ടതടക്കം പോലീസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ സമ്മേളനം അവിടെ കൃത്യമായി ഡിസാസ്റ്റർ മാനേജ്മെന്റിന് പ്രവർത്തിച്ചതടക്കമുള്ള വിവരങ്ങൾ ഒരു കാലതാമസവുമില്ല. മാത്രമല്ല, സനോജ് സുരേന്ദ്രൻ ചേരുകയാണ്. സനോജ് സുരേന്ദ്രൻ, അതായത് ഇപ്പോൾ ടി കെ ജയകുമാർ പറഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃശ്യങ്ങളുടെയും ഫോൺ രേഖകളുടെയും ജെ സി ബി ഓപ്പറേറ്ററുടെയും വാക്കുകൾ അടക്കം നൽകി നമ്മൾ ഈ വസ്തുതകൾ വിവരിച്ചതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അവിടെ തെളിവായുണ്ട്. കാരണം ശ്വാസം മുട്ടിയോ മറ്റൊരു രീതിയിലുമല്ല അവർ ബിന്ദു മരിച്ചത്. മരിച്ചത് വീണ പാടെ ഉണ്ടാകുന്ന തലക്കേറ്റ ക്ഷതമാണ്. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ ഒരു കാലതാമസവും അവിടെ വരുത്തിയിട്ടില്ല. കാരണം പൂട്ടിക്കിടന്ന കെട്ടിടമായിട്ട് സ്വാഭാവികമായും അവിടെ ആരും ഉണ്ടാകില്ല, ആരും പോകില്ല എന്ന് കരുതിയ ഒരു ഘട്ടം അല്ലാതെ ഒരു വീഴ്ചയും അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള ലാപ്സും രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ടി കെ ജയകുമാർ അത് ആ സംഭവം നടന്നത് മുതലുള്ള കാര്യങ്ങൾ സമയസഹിതം പറയുകയായിരുന്നു നമ്മളോട്. സനോജ്.
ജയകുമാർ ഡോക്ടറിന്റെ വാക്കുകളിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിന് ഇത്തരം വിവാദങ്ങളല്ലായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലെ ആശങ്ക. രോഗികളെ സംബന്ധിച്ചുള്ള തുടർ നടപടികളായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലെ ആശങ്കയായി ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ
പുറത്ത് നടന്ന സമര കോലാഹലങ്ങളോ അല്ലെങ്കിൽ മറ്റ് അനിഷ്ട സംഭവങ്ങളോ ഒന്നും അദ്ദേഹത്തെ ആശങ്കപ്പെടുത്തിയിരുന്നില്ല. ജീവ ജീവിതത്തിന്റെ ഒരു ദിവസത്തെ ഭൂരിഭാഗ സമയവും രോഗികൾക്കൊപ്പം കഴിയുന്ന ഒരു ഡോക്ടർ, ഉറക്കം എന്ന് പറയപ്പെടുന്നത് രോഗികളോട് കൂടുതൽ സമയം ഉറങ്ങണമെന്ന് ഉപദേശിക്കുന്ന ഡോക്ടർ ഉറങ്ങുന്നത് മൂന്നോ നാലോ മണിക്കൂർ മാത്രമാണ് ഒരു ദിവസം. അതുവരെ അദ്ദേഹം ഈ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങളിൽ, ഇപ്പോൾ നമ്മൾ പേഴ്സണലി ഓഫ് റെക്കോർഡായിട്ട് ചോദിച്ചപ്പം അദ്ദേഹം പറയുകയാണ്, എല്ലാവരും ഫോൺ തുടർച്ചയായി വിളിക്കുന്നതുകൊണ്ട് എനിക്ക് ദൈനംദിനമായി ഈ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ ആശുപത്രിയും ആശുപത്രിയുടെ പ്രവർത്തനവും മാത്രമാണ്. കാരണം എത്രത്തോളം ആത്മാർത്ഥത പുലർത്തുന്ന ഒരു ഡോക്ടറാണ്, സൂപ്രണ്ടാണ്.
ഈ ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം വൈകി അല്ലെങ്കിൽ സൂപ്രണ്ടിന് വീഴ്ച വന്നു എന്നൊക്കെ പറയുന്നത് വിമർശിക്കപ്പെടുന്ന ആളുകൾ ഒരു അത്യാഹിതം ഉണ്ടാകുമ്പോൾ ആദ്യഘട്ടത്തിൽ അറിയപ്പെടുന്ന ഇൻഫർമേഷനാണ് പാസ് ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെ ആ ഘട്ടത്തിൽ കിട്ടിയ വിവരങ്ങളാണ് അദ്ദേഹം മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. അത് മറ്റ് തെറ്റിദ്ധാരണകൾക്കൊക്കെ ഇടയാക്കി അദ്ദേഹത്തെ വലിയ മോശമായ രീതിയിൽ രാഷ്ട്രീയ നേതാക്കന്മാർ രാഷ്ട്രീയ നേതാക്കന്മാർ വിമർശിച്ചു.
തീർച്ചയായും, കാരണം സനോജ് തന്നെ ചോദിച്ച ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം ആ ബിന്ദുവിന്റെ വീട്ടിലെത്തിയ വി എൻ വാസവൻ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ അനുഭവ സാക്ഷ്യമാണ്.
പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള അവിന്ദ.
ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കോട്ടയവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് വി എൻ വാസവൻ. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ അനുഭവം, ആ അവിടെയാണ് ടി കെ ജയകുമാർ എന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെയാണ് വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള രീതികൾ പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. അത് അതിന്റെ വസ്തുതകൾ എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതിന്റെ കൂടുതൽ വ്യക്തത കൈവരുന്നത് സനോജ്, അല്ലേ?
എന്തായാലും തീർച്ചയായിട്ടും ആശങ്കകളൊക്കെ മാറി. ഇപ്പോൾ ആശുപത്രിയുടെ പ്രവർത്തനം പൂർണ്ണമായും പഴയതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ മുൻഭാഗത്ത് തന്നെയാണ്. വളരെ മനോഹരമായ കെട്ടിടം, അതിൻ്റെ പണികൾ പൂർത്തിയാക്കി അവസാനഘട്ടം മിനുക്കുപണികൾ നടന്ന് അതിൻ്റെ സർജറി ബ്ലോക്ക് കൂടി പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഇങ്ങോട്ടേക്ക് ആശുപത്രിയുടെ പ്രവർത്തനം പൂർണ്ണമായും മാറ്റാമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു ഡോക്ടർമാർ മുന്നോട്ട് പോയിരുന്നത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു യാദൃശ്ചികമായ സംഭവം ഉണ്ടായത്. ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു സംഭവ വികാസം ഉണ്ടായി. അത് ആശുപത്രിയെ സംബന്ധിച്ചും മറ്റെല്ലാ ആളുകളെ സംബന്ധിച്ചും വിഷമവും വേദനാജനകവുമാണ്. ഡോക്ടർ ജയകുമാർ ജയകുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വ്യക്തിപരമായുള്ള വിഷമം എന്ന് പറയപ്പെടുന്നത് രോഗികൾ, ഇവിടെ ചികിത്സ തേടിയ തികച്ചും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള രോഗികൾ, അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ നടപടികൾ, അതിനുണ്ടായ തടസ്സങ്ങളാണ് അദ്ദേഹത്തെ സങ്കടപ്പെടുത്തിയത്. എന്തായാലും യുദ്ധകാല അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ആശുപത്രിയിലേക്ക് രോഗികളെ പൂർണ്ണമായും
തീർച്ചയായും. അത് അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ മെഡിക്കൽ കോളേജിലെ അപകടവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിലെ ഒഴിഞ്ഞ കെട്ടിടം ഇടിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ജില്ലാ കളക്ടർ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടല്ലോ സനോജ്, അതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കളക്ടർ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കളക്ടർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഴ് ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയാണ് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ കളക്ടർ ഇപ്പോൾ നൽകിയിട്ടുള്ളത് പ്രാഥമിക റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ കളക്ടർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ഈ ബിന്ദുവിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്. അവരുടെ ബിന്ദുവിന്റെ ഒരു ചെറിയ വരുമാനമായിരുന്നു ആ കുടുംബത്തെ സാമ്പത്തികമായി മുന്നോട്ട് നയിച്ചിരുന്നത്. രണ്ട് മക്കളെ മികച്ച വിദ്യാഭ്യാസം നൽകി പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് പണിയില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. മകളാണെങ്കിൽ നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. മകനാണെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ബിടെക് ബിരുദധാരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുകയും ബിന്ദു അതിദാരുണമായി മരണപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഈ പശ്ചാത്തലമാണ് റിപ്പോർട്ടിൽ പ്രധാനമായും കളക്ടർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഈ റിപ്പോർട്ട് കൂടി ഒരു സാങ്കേതികത്വത്തിന്റെ പേരിലാണെങ്കിൽ കൂടിയും ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും സർക്കാർ അർഹമായ നഷ്ടപരിഹാര തുക ഈ കുടുംബത്തിന് പ്രഖ്യാപിക്കുക. എന്തായാലും സർക്കാർ ഒപ്പമുണ്ട് എന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണം തന്നെയാണ് ഇന്ന് രാവിലെ മന്ത്രി വീണ ജോർജ് ഇവിടെ എത്തി. മന്ത്രി വീണ ജോർജുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ പ്രതിഷേധ കോലാഹലങ്ങൾ കേരളത്തിലുടനീളം അരങ്ങേറിയെങ്കിൽ കൂടിയും മന്ത്രി അതിനൊന്നും ചെവി കൊടുത്തില്ല. തൻ്റെ ഉത്തരവാദിത്തം ആ കുടുംബത്തെ കാണുക, ആശ്വസിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം അവർ കുടുംബവുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. താൻ രണ്ട് ദിവസത്തിനുള്ളിൽ വരുമെന്ന് മന്ത്രി ആ കുടുംബത്തിന് വാക്ക് നൽകിയിരുന്നു. ആ വാക്ക് പാലിച്ചുകൊണ്ടാണ് മന്ത്രി അതിരാവിലെ തന്നെ അഞ്ച് മുപ്പതോടുകൂടി പത്തനംതിട്ടയിൽ നിന്നും യാത്ര ആരംഭിച്ച് ഇപ്പോൾ കോട്ടയത്തെ ബിന്ദുവിന്റെ വീട്ടിലെത്തിയത്. ഏഴ് മണി ആറ് അൻപത്തി അഞ്ചിന് ബിന്ദുവിന്റെ വീട്ടിലെത്തിയ മന്ത്രി കുടുംബാംഗങ്ങളുമായി ഏറെ നേരം സംവദിച്ചു. അവരുടെ ആശങ്കകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. എല്ലാ ആവശ്യങ്ങളും സർക്കാർ പരിഗണിക്കുമെന്നുള്ള ഉറപ്പ് ആ കുടുംബത്തിന് നൽകിയ ശേഷമാണ് മന്ത്രി മടങ്ങിയത്. അജിംഷാദ്,
തീർച്ചയായും ആ മന്ത്രിയുടെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം സനോജ്, എന്നിട്ട് ഞാൻ തിരിച്ചെത്താം. മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിനൊപ്പമുണ്ട് സംസ്ഥാന സർക്കാർ എന്ന് മന്ത്രി വീണ ജോർജും ആവർത്തിച്ചു. ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും സാങ്കേതിക റിപ്പോർട്ടിനപ്പുറം സർക്കാർ എല്ലാ കാര്യത്തിലും കുടുംബത്തെ ചേർത്ത് നിർത്തുമെന്നും വീണ ജോർജ് പറഞ്ഞു. വീണ ജോർജിന്റെ വാക്കുകൾ.
ആവശ്യവും വേണ്ട. അങ്ങനെ ഒരു റിപ്പോർട്ടിൻ്റെ റിപ്പോർട്ട് ഒരു സാങ്കേതികമായിട്ടുള്ള റിപ്പോർട്ടാണ്. അതിനപ്പുറം സർക്കാർ ഈ കുടുംബത്തിൻ്റെ ഒപ്പം പൂർണ്ണമായിട്ടും ഉണ്ടാകും. അതപ്പോൾ തന്നെ പറഞ്ഞിരുന്നതാണ്. അത് ഈ ഇന്നും അക്കാര്യം ഞാൻ ആവർത്തിച്ചിട്ടുണ്ട്. അതിൽ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും. തീർച്ചയായിട്ടും അവർ പറഞ്ഞ എല്ലാ വിഷയങ്ങളിലും.
നവമിയുടെ ചികിത്സ നാളെ തുടരുമോ? നാളെ അഡ്മിറ്റ് നാളെ നാളെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായും നാളെ അഡ്മിറ്റ് ആകും.
തീർച്ചയായും സനോജിലേക്ക് വരുന്നതിന് മുമ്പ് സംസ്ഥാന സർക്കാരിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറഞ്ഞ വാക്കുകൾ കൂടി കേൾക്കാം.
തീർച്ചയായും വിശ്വാസത്തിൽ തന്നെ പോകുന്നത് ആണ്. ആരോഗ്യമന്ത്രി മിനിസ്റ്റർ പറഞ്ഞത് ഞാൻ അപ്പടി വിശ്വസിക്കുക. എപ്പോഴും അത് തന്നെ. എൻ്റെ എൻ്റെ ഇപ്പോഴത്തെ നിലവാരത്തിൽ സർക്കാരിൻ്റെ ഒരു പിന്നെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. അത് മിനിസ്റ്റർ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എപ്പോഴും ഉണ്ടാവും. അത് പിന്നെ വരാൻ താമസിച്ചതിനകത്ത് എനിക്ക് ഇതൊന്നുമില്ല. ചില സാങ്കേതിക തടസ്സങ്ങളിൽ അപ്പോഴും വരാൻ പറ്റിയില്ല. ഇപ്പോഴെങ്കിലും വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ വിശ്വത്തിന്റെ വീട്ടിൽ വരാതെ ഞാൻ ഇരിക്കത്തില്ല, ബിന്ദുവിൻ്റെ വീട്ടിൽ ഞാൻ വന്നിരിക്കുമെന്ന് അന്നും എന്നെ വിളിച്ചപ്പം പറഞ്ഞു. അതിന് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ മാറിയപ്പം വന്നു. അതിനകത്തിപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, എൻ്റെ കുടുംബത്തിന് സന്തോഷമുണ്ട്.
തീർച്ചയായും സനോജ്, അതായത് ഈ പല കോലാഹലങ്ങളും ഉണ്ടാക്കുന്നത് പോലെയല്ല ആ കുടുംബത്തിന് ഈ കാര്യങ്ങളൊക്കെ വസ്തുതയായി അറിയാം. വിശ്രുതൻ ആദ്യഘട്ടത്തിൽ ഇന്ന് മന്ത്രി സന്ദർശിച്ച് വീട് സന്ദർശിച്ച ശേഷം പറഞ്ഞത് മാത്രമല്ല, അതിന് മുമ്പും പറഞ്ഞത് ഒരു വീഴ്ച സംഭവിച്ചില്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അപകടത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ രാഷ്ട്രീയാതീതമായി ഇതിനെ ഉപയോഗിക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ ആ കുടുംബത്തിന് അതല്ലല്ലോ, അവർ കൃത്യമായി കാര്യം പറഞ്ഞു. ഇപ്പോഴും വിശ്രുതൻ പറയുന്ന കാര്യം അത് തന്നെയാണ്. മന്ത്രി വീട്ടിലെത്തിയതിനു ശേഷം പോയതിനു ശേഷം വിശ്രുതൻ പറഞ്ഞ കാര്യങ്ങളും അതുമായി ചേർത്ത് വെക്കുന്നതാണ്. ഒരു വൈരുദ്ധ്യവുമില്ല. ആദ്യം മുതൽ തന്നെ വിശ്രുതന്റെ നിലപാട് ഇത് തന്നെയായിരുന്നു കുടുംബത്തിന്റെയും. സനോജ്,
അജിംഷാദ്, അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഒരു സാധു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പത്നി മരണപ്പെടുമ്പോൾ അത് ആ കുടുംബത്തിനും അദ്ദേഹത്തിനും വ്യക്തിപരമായി വലിയ സങ്കടമുളവാക്കുന്ന കാര്യമാണ്. ആദ്യഘട്ടം മുതൽ അദ്ദേഹം സത്യസന്ധമായ രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. കാരണം ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ അപകടം നടന്ന ഇടത്തേക്ക് ഇടത്തേക്ക് വാഹനങ്ങൾ എത്താൻ സൗകര്യമുണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു തടസ്സം മാത്രമാണ് നേരിട്ടത്, അല്ലാതെ രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചില്ല എന്ന് അദ്ദേഹം അന്ന് തന്നെ ആദ്യം വ്യക്തമാക്കിയിരുന്നു. പിന്നീട് ചില മാധ്യമങ്ങൾ കുത്തിത്തിരി കുത്തിത്തിരിപ്പിന്റെ ഭാഗമായി അദ്ദേഹത്തോട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ പല വിധത്തിൽ ആവർത്തിച്ച് ചോദിച്ചുവെങ്കിലും അദ്ദേഹം അത്തരത്തിൽ വിട്ട് വിട്ട് ഒരു കാര്യങ്ങളും പറഞ്ഞില്ല. അദ്ദേഹം ഈ സർക്കാരിനെ കുറിച്ചും സർക്കാർ സംവിധാനങ്ങളെക്കുറിച്ചും ഇടപെടലുകളെക്കുറിച്ചുമൊക്കെ തന്നെ വളരെ ആത്മാർത്ഥമായി തന്നെയാണ് പറഞ്ഞത്. ഏതായാലും ആ കുടുംബത്തിന്റെ വേദനകളും ഒപ്പം തന്നെ ആശങ്കകളും മനസ്സിലാക്കിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ ഒരു അപകടമുണ്ടായപ്പോൾ ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുക എന്ന ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉചിതമായ തീരുമാനം.